നാടൻ kozhukkattayum തേങ്ങാ ചമ്മന്തിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. ഇത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. Kozhukkatta ഉണ്ടാക്കാനായിട്ട് ഒരു ഗ്ലാസ് പുഴുക്കലരി വൈകിട്ടാണ് ഇത് വെള്ളത്തിലിടുക, കുതിരാനായിട്ട് വെള്ളത്തിലിടുകയാണ്. ഇതുപോലെ ഒരു വലിയ ഗ്ലാസ്സിൽ അത് കുതിരാനായിട്ടുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് ഓവർനൈറ്റ് കുതിരാനായിട്ട് വയ്ക്കാം. രാവിലെയായി നമുക്കിനി ആ അരിയെടുത്ത് നന്നായിട്ട് 3-4 പ്രാവശ്യം കഴുകിയെടുക്കാം. ഇത് രണ്ട് സെറ്റായിട്ട് നമുക്കിത് അരച്ചെടുക്കാം. വെള്ളം വളരെ കുറച്ചല്ല, 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ഒഴിച്ചാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്.
രണ്ടായിട്ടരയ്ക്കേണ്ടി വരും അല്ലേ?
അതുകൊണ്ട് നിർത്തി നിർത്തി വേണം ഇത് അരച്ചെടുക്കാൻ. അത് കാരണം വെള്ളം ഒരുപാട് ഒഴിക്കാൻ പാടില്ല. ദോശയുടെ പാകമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഉരുട്ടിയെടുക്കേണ്ടതല്ലേ. അപ്പോൾ അങ്ങനെ പൾസ് ചെയ്ത് നമുക്കിത് കുറച്ചൊന്ന് അരച്ചെടുക്കാം. നെയ്യ് പോലെയൊന്നും അരയേണ്ട ആവശ്യമില്ലിത്. പഴയ ആൾക്കാർക്കൊക്കെ അറിയാം, ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അത്ര വിവരം ഉണ്ടായിരിക്കുകയില്ല. ഇപ്പം സാധാരണ അരിപ്പൊടിയൊക്കെയല്ലേ നമ്മൾ kozhukattaയ്ക്കൊക്കെ എടുക്കുന്ന, റവയൊക്കെ. അപ്പോൾ ഇത് നമുക്ക് ആദ്യത്തെ സെറ്റ് അരച്ചത് മാറ്റി വയ്ക്കാം. അടുത്തത് ഇതുപോലെ തന്നെ അരച്ചെടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് അരയ്ക്കാനായിട്ട് ഒരു മുറി തേങ്ങയും ഒരു അര ടീസ്പൂൺ ജീരകവും അരിയുടെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് അരച്ചെടുക്കാം. അതും ഇതിൻ്റെ കൂടെ ചേർന്ന് മിക്സ് ചെയ്തെടുക്കണം. രാത്രി നമ്മൾ അരി ഉഴുന്നും അരച്ചതൊന്നും ഇല്ലാത്ത ദിവസമൊക്കെ ഇതുപോലെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ രാവിലെ നമുക്ക് പെട്ടെന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് നന്നായിട്ട് ഇതങ്ങ് കുഴച്ച് കൊടുക്കണം. തേങ്ങയും ഉപ്പും ഒക്കെ എല്ലാ സൈഡിലും വരത്തക്ക രീതിയിൽ ഇത് കുഴച്ചെടുക്കാം. ഇത് ആവിക്ക് വെച്ചും പുഴുങ്ങാറുണ്ട് പഴയ കാലത്ത്. പിന്നെ അതുപോലെ വെള്ളം തിളച്ച് വരുമ്പോൾ വെള്ളത്തിലിട്ട് വേവിച്ച് കൊടുക്കാറുണ്ട്. ചിലപ്പോൾ അങ്ങനെ വരും, വെള്ളത്തിലിട്ട് നമ്മളെടുക്കുമ്പോഴത് കുറച്ച് കലങ്ങിയൊക്കെ പോകും. അത് കാരണം നമുക്ക് ഞാൻ ആവിക്ക് വെച്ചാണ് ഇത് പുഴുങ്ങിയെടുക്കുന്നത്. ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ട് ഇഡ്ഡലി തട്ടിൽ വെച്ച് കൊടുക്കാം. ഞങ്ങളൊക്കെ ചെറിയ കുട്ടികളായിരുന്നപ്പോഴൊക്കെ ഇതൊക്കെയാണ് മിക്കവാറും ഉപ്പുമാവ്, kozhukkatta ഇങ്ങനെയുള്ള സാധനങ്ങൾ, ഏത്തപ്പഴം പുഴുങ്ങിയത് ബ്രേക്ക്ഫാസ്റ്റായിട്ട്. ഇന്നത്തെ കൂട്ടത്ര ഇതായിട്ടില്ലല്ലോ ദോശ, ഇഡ്ഡലി അങ്ങനെയൊന്നും. നമുക്കിതിന് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ച് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് തട്ട് വെച്ച് കൊടുക്കാം. വെള്ളം കൂടിപ്പോകരുത്. കൂടി പോവുകയാണെങ്കിൽ തന്നെ ഇച്ചിരി അരിപ്പൊടി ചേർത്താൽ മതിയാവും അതിലേക്ക്. ഇതിനെ അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം.
നമ്മുടെ kozhukkattaയൊക്കെ റെഡിയായിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. നല്ല ആവി പറക്കുന്ന kozhukkattaയും അതുപോലെ മുളക് ഉടച്ചത്, ചമ്മന്തി, ഇതൊക്കെ നല്ല പ്രത്യേക ഒരു ടേസ്റ്റാണിത്. അപ്പോൾ ഇങ്ങനെ നോക്കി നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുള്ളവരാണെങ്കിൽ അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഒരു ഗ്ലാസ് അരി കൊണ്ട് കണ്ട ഒരു 20 kozhukkatta ഏകദേശം വന്നിട്ടുണ്ടത്. ഇനി നമുക്കിതിന് നല്ലൊരു തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കാം. ഒരു മുറി തേങ്ങ, ഒരു ചെറിയ കഷ്ണം പുളി, 2 കഷ്ണം ചെറിയ ഉള്ളി, ഒരു തണ്ട് കരിവേപ്പില, പിന്നെ എരിവിനാവശ്യമുള്ള ഉപ്പ് ചേർത്തു. പിന്നെ എരിവിനാവശ്യമുള്ള മുളക് പൊടി ചേർത്ത് നമുക്കിതുപോലെ വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാം. നമ്മൾ കഞ്ഞിക്കൊക്കെ എടുക്കാറുള്ള ഈ ചമ്മന്തി, അതുപോലത്തെ ചമ്മന്തി ഇതിന് നല്ലതാണ്. മുളക് ഏറ്റവും നല്ലത് ഉള്ളി മുളകും വറുത്തരച്ച ചമ്മന്തിയാണ് ഇതിന് ഏറ്റവും ഇതായിട്ട് മാച്ചായിട്ടുള്ളത്. പിന്നെ എരിവ് പറ്റാതെ വരുമ്പോൾ ഞങ്ങളിങ്ങനെ ഈ ചമ്മന്തി ഉണ്ടാക്കാറുണ്ട്. ഇതാണ് നമ്മുടെ ഉരുട്ട് ചമ്മന്തി, തേങ്ങ ചമ്മന്തി. നമുക്കിനി ഇത് സെർവ് ചെയ്യാം. ഞാനുണ്ടാക്കി ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് kozhukkattaയും അതുപോലെ തേങ്ങാ ചമ്മന്തി, പിന്നെ അതിൻ്റെ കൂടെ മുളക് കൂടെ വറുത്ത് മുളക് ഉള്ളിയും വറുത്തരച്ച ഒരു മുളക് ചമ്മന്തി സൂപ്പർ ടേസ്റ്റാണ്. തയ്യാറാക്കി നോക്കണം നിങ്ങളിതിങ്ങനെ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.